അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റജബ് മാസത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. റജബും ഷഅബാനും ബർക്കത്തിന്റെ മാസമാണ്. ഈ മാസം നമ്മൾ ബർക്കത്തിന് വേണ്ടി ദുആ ഇരക്കണം. അല്ലാഹുമ്മ വബാരിക് ലനാ ഫി റജബിൻ വ ഷഅബാൻ വബല്ലീന റമളാൻ. അല്ലാഹുവേ, റജബിലും ഷഅബാനിലും ബർക്കത്ത് ചെയ്യണമേ. റജബിലെ ബർക്കത്ത് അള്ളാഹുമായി ബന്ധപ്പെട്ടതാണ്, ഷേബാനിൽ മുത്തുനബിയുമായി ബന്ധപ്പെട്ടതാണ്. ഒരു വർഷം മുഴുവൻ റജബായിരുന്നെങ്കിൽ എന്ന് സഹാബാക്കൾ പറയുമായിരുന്നു. കാരണം റജബിന് അത്രയേറെ മഹത്വമുണ്ട്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ ഒരു റജബ് മാസത്തിൽ ഈ ഒരു സൂറത്ത് കൊണ്ട്, ഈ സൂറത്ത് പാരായണം ചെയ്താൽ ഉണ്ടാകുന്ന അത്ഭുത നേട്ടങ്ങളും അതുപോലെ തന്നെ പല പ്രയാസങ്ങളും മാറാനും നമ്മുടെ ജീവിതം വളരെ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയും പരിശുദ്ധ ഇസ്ലാം നമുക്ക് ഒരുപാട് വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ദുനിയാവിൽ ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി ദുനിയാവിൽ നമുക്ക് പൈസ വേണം. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്നതോടൊപ്പം ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ഖുർആനിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്തായ സൂറത്ത് ഇൻഷിറാഹ് പതിവാക്കുക. എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്താണ് അലം നഷ്റഹ് ലക സുദ്റക്ക് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ചെറിയൊരു സൂറത്താണ്. ഈ സൂറത്ത് പിന്നെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏഴ് ദിവസം നിയ്യത്താക്കി നമ്മുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് നല്ല മനസ്സാന്നിധ്യത്തോടെ എല്ലാ ഫർള് നിസ്കാര ശേഷവും തുടർച്ചയായി നാൽപ്പത് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ മഹാന്മാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന്. ഇത് ഫർള് നിസ്കാര ശേഷം പതിവാക്കി വന്നാൽ നമ്മുടെ റിസ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നാം അറിയാത്ത മാർഗത്തിലൂടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറുന്നതാണ്. ഒരുപാട് ആയത്തുകൾ, ഒരുപാട് ഹദീസുകൾ ഇതിനെക്കുറിച്ചുണ്ട്.